Hello everyone. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്യുമ്പോഴാണ് NTAയുടെ വെബ്സൈറ്റിൽ Final Answer Key NTA publish ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് മുമ്പേ ലഭിച്ചിരുന്നത് പ്രൊവിഷണൽ ആൻസർ കീ ആണ്. ഇപ്പോൾ NTAയുടെ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫൈനൽ ആൻസർ കീ കാണാൻ സാധിക്കും. നോർമലി ഇത് കഴിഞ്ഞ തവണയൊക്കെ റിസൾട്ടിനോടൊപ്പമായിരുന്നു പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ ഫൈനൽ ആൻസർ കീ ആയിട്ട് നമുക്ക് അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഫൈനൽ ആൻസർ കീ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പുതിയൊരു വിൻഡോ ലഭിക്കും. അവിടെ നമുക്ക് ഓരോ സബ്ജക്റ്റ് ആയിട്ട് അതിൻ്റെയൊക്കെ ഫൈനൽ ആൻസർ കീ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കൊമേഴ്സ് ആണ്, നമ്മുടെ ഓരോ സബ്ജക്റ്റിനും വ്യത്യസ്തമായ രീതിയിലാണ് ഇത്തവണ ഫൈനൽ ആൻസർ കീ വന്നിരിക്കുന്നത്. ഇപ്പോൾ കൊമേഴ്സ് ആണെങ്കിൽ കൊമേഴ്സിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള സബ്ജക്റ്റുകൾ, ഓരോ സബ്ജക്റ്റും നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാണോ ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫൈനൽ ആൻസർ കീ ലഭിക്കും. ഇപ്പോൾ കൊമേഴ്സിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൊമേഴ്സിൻ്റെ ഫൈനൽ ആൻസർ കീ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ആവശ്യമുള്ളവരൊക്കെ തന്നെ ഡൗൺലോഡ് ചെയ്തെടുത്ത് നോക്കാം. ഫൈനൽ ആൻസർ കീ എത്ര സമയം സൈറ്റിൽ ഉണ്ടാകും എന്നുള്ളത് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആൻസർ കീ നിങ്ങൾ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. നിങ്ങൾ നേരത്തെ തന്നെ റെസ്പോൺസ് ഷീറ്റ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും. റെസ്പോൺസ് ഷീറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ എഴുതിയ ഉത്തരങ്ങൾ അടങ്ങിയ ചോദ്യങ്ങൾ, അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും. അതുമായിട്ട് നിങ്ങളുടെ മാർക്ക് എത്ര വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ നോക്കാൻ സാധിക്കും. അപ്പോൾ NTA നിന്നുള്ള ഏറ്റവും പുതിയ വിവരമാണിത്. നമുക്കിപ്പോൾ നമ്മുടെ ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്. ഓരോന്നിൻ്റെയും നിങ്ങൾക്കിപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഫൈനൽ ആൻസർ കീ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ മാർക്കിൽ മാറ്റം വന്നിട്ടുണ്ടോ, ഏതെങ്കിലും രീതിയിലുള്ള ചേഞ്ചുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരുപാട് പേർക്കുണ്ടായിരുന്ന ഒരു സംശയം എന്ന് പറയുന്നത് നമുക്ക് ഫൈനൽ ആൻസർ കീ റിസൾട്ടിനോടൊപ്പമാണോ വരിക ഇല്ല എന്നുള്ളതൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാൽ ആ സംശയമൊക്കെ ഇപ്പോൾ തീർത്തിട്ടുണ്ട്. NTAയുടെ ഭാഗത്തുനിന്ന് ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ മാർക്ക് തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. പല വിഷയങ്ങളിലും ഡ്രോപ്പ്ഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ മാർക്ക് നിങ്ങൾ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ റിസൾട്ട് വരാം. നിങ്ങളെ പോലെ തന്നെ നമ്മളും അതിനായിട്ട് വെയിറ്റിംഗ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുക. റെസ്പോൺസ് ഷീറ്റ് എല്ലാവരും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.